ഹലോ ഗൈസ്, അപ്പോൾ Yridhu's House-ന്റെ മറ്റു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ മാമന്റെ ഇളയ മോൻ 10ാം ക്ലാസ് ജയിച്ചിരിക്കുകയാണ്. അപ്പൊ എത്ര മാർക്ക് നിങ്ങൾക്ക് അറിയണ്ടേ? ബാടാ.
മാമന്റെ മോനാണ്
ഇതാണ് കേട്ടോ മാമന്റെ മോൻ. എത്ര എ പ്ലസ് ഉണ്ടായിരുന്ന? അത് മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, ഞാൻ 10 ആക്കിക്കോളാം. മ്യൂട്ട് ചെയ്യും, പറഞ്ഞോ. എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു?
10.
10 A plus. 10 A plus വാങ്ങിച്ച ഐഫോൺ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 എ പ്ലസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷെ അച്ചൻകോവില് നമുക്ക് എത്ര ഉന്നത വിജയം നീയല്ലേ, ഫസ്റ്റ് അല്ലേ?
അല്ല, ഐഫോൺ ഉണ്ട്.
ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചത് ഇവനാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവനെ വിളിച്ചിട്ട്, എനിക്ക് അങ്ങ് വരെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നമ്മൾ ചെറിയൊരു ട്രീറ്റ് കൊടുക്കുകയാണ്.
അങ്ങോട്ട് നീങ്ങി നോക്കുക.
പാർട്ടിക്കാരൊക്കെ വന്ന് പൊന്നാടയൊക്കെ അണിച്ച് ക്യാഷ് അവാർഡൊന്നും കിട്ടിയില്ലടാ. നമ്മൾ ചെറിയൊരു ട്രീറ്റിന് വേണ്ടി ഇങ്ങോട്ടൊന്ന് വിളിച്ച് വരുമ്പോൾ 2 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ ഇത്. അപ്പൊ ഇവന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവന് ചിക്കൻ്റെ വെറൈറ്റീസ് ഒന്നും ഇഷ്ടം. നമുക്ക് ചിക്കനകത്ത് വെറൈറ്റീസ് ചില്ലി ചിക്കൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ചിക്കൻ, അങ്ങനെ നമ്മൾക്ക് എന്ത് പറയുന്നത് ഇപ്പം അൽഫാം, അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ചിക്കൻ്റെ ഡിഷ്. പക്ഷെ ഇവന് ചിക്കൻ കറിയും പൊറോട്ടയും. അതുകൊണ്ട് നമുക്ക് ഇവന് പൊറോട്ടയും ചിക്കൻ കറിയുമാണ്. നമുക്കിന്ന് ചില്ലി ചിക്കനൊക്കെ, എനിക്കിപ്പം ചില്ലി ചിക്കൻ കുറച്ച് ദിവസമായിട്ട് തിന്നാൻ എനിക്ക് കുറച്ച് കൊതിയുണ്ട്. അപ്പം ചില്ലി ചിക്കനൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയൊരു നമ്മുടെ വീടിനകത്ത് തന്നെ, നമ്മൾ വേറെ എങ്ങും പോകുന്നില്ല, നമ്മൾ ഇതിനകത്തൊരു ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ.
കിടക്ക് ഞാൻ വീഡിയോ എടുക്കുക.
നിനക്ക് വിജയം നേടിയ, ഉന്നത വിജയം നേടിയ വ്യക്തി വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, പഠിക്കല്ലേ വീട്ടിൽ.
ഞാനൊക്കെ പഠിച്ച് ജോലി കിട്ടിയിട്ട് എവിടെ നിൽക്കുന്നത് പറ.
അപ്പൊ പഠിക്കണം, പഠിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ നിൽക്കണം.
ആ, അപ്പൊ പ്ലസ് ടുവിൽ എവിടെ കിട്ടിയാ പോകും? അച്ചൻകോവിൽ കിട്ടിയാലോ ആണോ അത് ഇഷ്ടം? ഇവിടെ കിട്ടണോ പുറത്തെവിടെയെങ്കിലും കിട്ടണോ?
പുറത്ത് കമ്പ്യൂട്ടർ.
പുറത്ത് കമ്പ്യൂട്ടർ സയൻസിന് അപ്ലൈ ചെയ്യാനാണ് കൊച്ചിന് ഇഷ്ടം. നമുക്ക് കുക്കിംഗ്, നമുക്ക് അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പണിയൊന്നും എടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ ഫോണിൻ്റെ പുറകെ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ നമുക്ക് അതിൻ്റെ വിശേഷം. കിച്ചുവിൻ്റെ മാർക്കിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അച്ഛൻ്റെ മാർക്കിനെ പറ്റി എന്താ പറയാനാ? ഇപ്പൊ ടോപ്പ് മാർക്കല്ലേ, അച്ചൻകോവിലെ ടോപ്പ് മാർക്കല്ലേ. അതിൻ്റെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
പ്രത്യേകിച്ച് പറയാൻ, അവൻ ഫുൾ എ പ്ലസ് വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ ജയിച്ചു. അത്രയും നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് അത് നല്ല സന്തോഷമുണ്ട്. മാമൻ്റെ മാമിയുടെയൊക്കെ സന്തോഷം കണ്ടപ്പോൾ അതിനേക്കാളും വലിയ സന്തോഷമുണ്ട്.
അവൻ ചോദിച്ചത് ഐഫോണാണ്. അപ്പം നമ്മൾ ഐഫോൺ ഒഴിച്ചിട്ട് നമ്മളാൽ കഴിയുന്ന
ഐഫോണ് പക്ഷേ ഫുൾ എ പ്ലസിനാണല്ലോ നമ്മൾ പറഞ്ഞത്.
ഐഫോൺ പറഞ്ഞിരുന്നത്. എന്നിട്ട് വീണ്ടും ഇപ്പോൾ ഐഫോൺ. നിങ്ങൾ എൻ്റെ മാർക്ക് കാര്യമാക്കണ്ട, എൻ്റെ കഴിവ് നിങ്ങൾ കണ്ടിട്ട് എനിക്ക് ഫോൺ വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ കഴിവ് കാണുന്നില്ല, നമ്മൾ ഫോണൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ല.
അത് ഐഫോണൊക്കെ നമ്മൾ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ നോക്കാന്ന് പറഞ്ഞു.
അതെ അതെ. നമ്മളെ ഷെഫാണ് കേട്ടോ ഇത്, മാസ്റ്റർ ഷെഫ്.
ഞാനല്ല, അമ്മ.
പിന്നെ മാസ്റ്റർ ഷെഫുണ്ട്, പിന്നെ സൂ ഷെഫുണ്ട്, കോമി 1 ഉണ്ട്, കോമി 2 ഉണ്ട്, കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ ഇതിനകത്തൊന്നും ഉൾപ്പെടുന്നില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് നമ്മൾ നേരത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, ഉള്ളി, ഉള്ളിയല്ലല്ലോ സവാള.
സവോള, ആ ചിക്കൻ കറിക്ക്.
ഇത് ഇതിനകത്ത് ചിക്കൻ കറിക്ക്, ഇത് ചിക്കൻ കറിക്ക്, അതായത് കിച്ചുവിന്. ഇത് ഞങ്ങൾക്ക് മെയിൻ എനിക്ക്. പിന്നെ പച്ച
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതെന്തിനാ?
ചോപ്പ് ചെയ്ത് സംഭവം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ നമ്മുടെ സോസൊക്കെ കാര്യങ്ങളൊക്കെ ഇന്നലെ.
അപ്പോൾ ഇതൊക്കെ ഇന്നലെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം പെട്ടെന്ന് കുക്ക് ചെയ്ത് നമ്മുടെ ഉന്നത വിജയം നേടി നമ്മുടെ വിദ്യാർത്ഥിക്ക് നമ്മൾ കൊടുക്കുന്ന ചടങ്ങിലോട്ടാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്.
അപ്പം നമ്മളിവിടെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് ഗൈസ്. ചില്ലി ചിക്കന് നമ്മൾ വേറൊരു ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കറിക്കും വേറൊരു ഇതിൽ. അപ്പോൾ ആദ്യം അമ്മ ചെയ്യുന്നത് ചില്ലി ചിക്കന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് പിന്നെ അതിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ ഇടുന്നുണ്ട്. എന്താ ഉപ്പിടുന്നുണ്ട്, ഗരം മസാല ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, വിനീഗർ ഇടുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് ഗൈസ്.
വിനാഗിരിയാണ്. ഞാൻ ഒറ്റ തവണ ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. എന്തെങ്കിലും കുറ്റം
മാസ്റ്റർ ഷെഫിന് തന്നെ ഒരു പിടിയില്ല. പിന്നെ സൂ ഷെഫ് അടുത്ത് നിന്ന് എന്തോ ചെയ്യുന്നുണ്ട്, വിരകുന്നുണ്ട്.
വന്നു കഴിഞ്ഞാൽ ക്ഷമിക്കണം.
പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ
അതിനിടയ്ക്ക് വേറെ ഷെഫ് ഇതോടെ പോയി കിടപ്പുണ്ട് ലാപ്പിൽ കളിച്ചോണ്ട്.
ഇനിയിപ്പോൾ ഇതൊരു ചെറിയൊരു വേവിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊരു സോസും കൂടെ ഉള്ള ഒഴിക്കുന്നുണ്ട്.
അമ്മുവിന്റെ താറാമുട്ട നമ്മൾ എടുത്തു കേട്ടോ. അമ്മ കോഴിമുട്ട കിട്ടില്ല.
അതോടി പറ ഗായ്സ്, എന്റെ താറാവ് മുട്ട എടുത്തിരിക്കുന്നു.
അതിനുശേഷം നമ്മൾ കോൺഫ്ലവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു ഫ്രൈ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മളത് നല്ലോണം ഫ്രൈ, നല്ലോണം അല്ല കേട്ടോ, ഡീപ് ഫ്രൈ അല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം നമ്മൾ ആ ഒരു <clears throat> ക്യാപ്സിക്കും സവാളയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് ആ ഒരു മിക്സിനകത്തും കൂടി ഇതിടുന്നുണ്ട്. ഇതിട്ടിട്ട് കുറച്ച് നേരം കൂടെ വേവിക്കും.
നമ്മളിവിടെ ചില്ലി ചിക്കന്, നമ്മളൊരു ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്.
അതെന്തൊരു ഇതായിരുന്നു. അതിന്റെ ടേസ്റ്റ് കിട്ടുന്നില്ലേ?
ഇവിടെ അമ്മ എന്തു ചെയ്യുന്ന അമ്മ?
ഞാനിവിടെ ചിക്കൻ കറി വെക്കുക കിച്ചുവിന് വേണ്ടി.
എന്നിട്ട് എണ്ണയാണല്ലോ ഒഴിക്കുന്നത്.
അത് ചില്ലി ചിക്കനൊന്നും വേണ്ട, അതുകൊണ്ട് ചിക്കൻ കറി.
ഈ ഉന്നത വിജയം നേടിയ ആള് പിന്നെ ഇവിടെ ചിക്കൻ കഴുകുമ്പോഴേ ഇവിടെ അടുക്കളയിൽ വന്ന് ഹാജരാവും.
ഇതെല്ലാം ഫുള്ള് ഫുള്ള്.
അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ ചിക്കൻ കറിയിലോട്ട് കടന്നിരിക്കുകയാണ്. സവോളയൊക്കെ വഴറ്റി അതിനിടയ്ക്ക് നമ്മൾ കണ്ട് അടുത്ത കുറച്ചധികം ഉണ്ട് കേട്ടോ ചില്ലി ചിക്കൻ്റെ ഒക്കെ ഫ്രൈ ചെയ്യാനായിട്ട്. പിന്നെ അവൾ ക്യാപ്സിക്കും സവാളയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ അമ്മ കണ്ട് ചിക്കൻ എല്ലാം മസാല എല്ലാം പുരട്ടിയതിന് ശേഷം ചിക്കൻ എടുത്തിട്ടിട്ട് ചിക്കൻ കിണ്ടുന്നുണ്ട്. ഇതൊരു കുക്കിംഗ് വ്ളോഗാണോ എന്ന് ചോദിച്ചാൽ അതല്ല. പിന്നെ ഇപ്പം നമ്മുടെ ആഘോഷത്തിൻ്റെ ഒറിജിനൽ വീഡിയോ എടുക്കാമെന്ന് വെച്ചാലോ, നമുക്ക് അതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ബഹളം കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പോയിട്ട് കേൾക്കാൻ പോലും പറ്റില്ല.
കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോയി, എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കാലൊക്കെ വിബീനെ കൊണ്ട് കാലൊക്കെ തിരുമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അതിന് ശേഷം വന്നപ്പോഴത്തേക്കിന് ഇവിടെ ഏറെക്കുറെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചില്ലി ചിക്കൻ. ഇനിയിപ്പോൾ എല്ലാം വാങ്ങിയാൽ പോരെ? വാങ്ങി വെച്ചാൽ പോരെ?
അപ്പം നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സീനാണ് കേട്ടോ ഇത്. കേക്കൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവരും വിശന്നിരിക്കുകയാണ് നല്ലോണം. അപ്പം നമ്മൾ കരുതി കേക്ക് കട്ട് ചെയ്തതിന് ശേഷം പൊറോട്ട ചില്ലി ചിക്കനൊക്കെ തട്ടാതെ കരുതിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിലും ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഫസ്റ്റ് റാങ്ക് അല്ലെങ്കിൽ എന്താ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചിട്ട് പാസ്സാകുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കിച്ചു ഭാഗ്യവാനാണ് കേട്ടോ. അവൻ കഷ്ടപ്പെട്ട് പഠിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു ട്രീറ്റ് നമ്മളിങ്ങനെ അവന് വേണ്ടിയിട്ട് ഒരുക്കിയത്.
ഒഴിച്ചിട്ടങ്ങ് പോകും.
അവന് ചില്ലി ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്
കസേരയിലിരിക്കും, കുറച്ച് നേരം കട്ടിലിരിക്കും.
നല്ല വിശന്നിരുന്ന് കഴിച്ചത് കൊണ്ട് തന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തെങ്കിലും പറയാനുണ്ടോ അമ്മ? അമ്മയൊക്കെ നല്ല ഉറക്ക ക്ഷീണത്തേക്ക് ഇപ്പം എല്ലാവരും ഇപ്പം കിടന്ന് ഞങ്ങളിപ്പോൾ ഉറങ്ങും. ഉന്നത വിജയം ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് കട്ടിലൊക്കെ ഒരു മറിയൊക്കെ മറിഞ്ഞിട്ട് ഉന്നത വിജയം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഉന്നത വിജയം പൊറോട്ട ഭയങ്കര വീരവാദം അടിച്ച് 5 പൊറോട്ടയൊക്കെ കഴിക്കുമെന്ന്. എത്ര പൊറോട്ട കഴിച്ച് വിജയത്തിനപ്പം എന്നാൽ ഞങ്ങളുടെ ചെറിയൊരു ട്രീറ്റ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ട്രീറ്റ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്ന് പറയണം, ഇഷ്ടപ്പെട്ടെന്ന് പറ. ഓക്കെ, അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.